നമസ്കാരം. കേരളനിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ കെ ആരിഫ്മൊഹമ്മദ് ഖാൻ അനന്തമായി പിടിച്ചുവയ്ക്കുന്നത് രാഷ്ട്രീയ കളി മാത്രമാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. അജ്ഞത അനുഗ്രഹമാകുന്നിടത്ത് ബുദ്ധിയുള്ളവർ പോലും മണ്ടനാകുമെന്ന് പറയുന്നത് പോലെയാണ് ഗവർണറുടെ ഇപ്പോഴത്തെ കാര്യം. ഗവർണർ ആരിഫ് ഖാന്റെ ഇത്തരത്തിലുള്ള നടപടി നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും വെളിപ്പെട്ടു വരുന്നുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ താല്പര്യമനുസരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക മാത്രമാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രധാന ലക്ഷ്യം. നിയമസഭ മാസങ്ങൾക്ക് മുമ്പ് പാസാക്കി ഗവർണർക്ക് നൽകിയിട്ടുള്ള 5 ബില്ലുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഒരു ന്യായവുമില്ലാതെ പിടിച്ചുവെച്ചതും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ഒപ്പിട്ട് നൽകിയതുമാണ് ഗവർണറുടെ ഇപ്പോഴത്തെ ചീപ്പ് രാഷ്ട്രീയ കളി വീണ്ടും തുറന്നു കാട്ടിയത്. ഭൂപതിവ് നിയമ ഭേദഗതി, നെൽവയൽ നീർത്തട നിയമ ഭേദഗതി എന്നിവയടക്കമുള്ള ബില്ലുകളാണ് ഗവർണർ ഇത്രയും നാൾ ഒപ്പിടാതെ പിടിച്ചുവെച്ചത്. എന്തിനാണ് ബില്ലുകൾ ഇത്ര വൈകിപ്പിച്ചതെന്ന് ഗവർണർ എന്തായാലും വിശദീകരണം നൽകിയേ മതിയാകൂ. അല്ലാതെ ഇഞ്ചി തിന്ന കുരങ്ങിനെ പോലെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതാണ് ഭൂപതിവ് ഭേദഗതി ബിൽ. മലയോര ജനതയുടെ 6.5 പതിറ്റാണ്ടായിട്ടുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് 2023 സെപ്റ്റംബർ 14-ന് നിയമസഭയിൽ ബിൽ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിന് അത് നൽകി. ഒപ്പിടാൻ വൈകുന്നതിനെ തുടർന്ന് LDFന്റെയും CPMന്റെയും കർഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തി. പക്ഷേ ഗവർണർ അനങ്ങിയില്ല. മറ്റെല്ലാ നല്ല കാര്യങ്ങൾക്കും വിലങ്ങുതടിയായി നിൽക്കുന്ന കോൺഗ്രസ് ഇവിടെയും അതുതന്നെ തുടർന്നു. ബില്ലിൽ ഒപ്പിടാതിരിക്കാൻ ചില കർഷക വിരുദ്ധരെ കൊണ്ട് നിവേദനവും കൊടുപ്പിച്ചു. ഇതിൻ്റെ എല്ലാം മറവിൽ ബില്ലുകളിൽ ഗവർണർ അടയിരിക്കുകയായിരുന്നു. ഭൂപതിവ് ഭേദഗതി നിയമം നടപ്പിൽ വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് നേട്ടമുണ്ടാകുമെന്ന് സംഘപരിവാറും കോൺഗ്രസും ഭയപ്പെട്ടതിൻ്റെ ഭാഗമായിരുന്നു ഈ നീക്കം. ഇതോടൊപ്പമുണ്ടായിരുന്ന മറ്റ് 4 ബില്ലുകളും ഇപ്പോൾ ഒപ്പിട്ടിട്ടുമുണ്ട്. ദീർഘകാലമായി പിടിച്ചുവച്ചിരുന്ന മറ്റ് 7 ബില്ലുകൾ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കുകയുണ്ടായി. അതിൽ ലോകായുക്ത ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയിരുന്നു. എന്നാൽ ഗവർണർ സർവകലാശാലകളുടെ എക്സ് ഒഫീഷ്യോ ചാൻസലർ പദവി വഹിക്കേണ്ടതില്ല എന്ന ഭേദഗതി ബില്ലടക്കം 6 ബില്ല് ഇനിയും രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഈ ബില്ലുകളുടെ കാര്യത്തിൽ തീരുമാനം നീണ്ടുപോകുന്നതിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടിവരുമെന്ന നിലയിലാണ് കാര്യങ്ങൾ. വാസ്തവത്തിൽ ഈ ബില്ലുകളൊന്നും രാഷ്ട്രപതിക്ക് അയക്കേണ്ടവയല്ല. സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ ഗവർണർ തിരക്കിട്ട് രാഷ്ട്രപതിക്ക് ഇത് അയക്കുകയായിരുന്നു. ഭരണഘടനാ വ്യവസ്ഥകൾ, അതിലുണ്ടായ സുപ്രീം കോടതി വ്യാഖ്യാനങ്ങൾ, ഭരണഘടനാ നിർമ്മാണ സഭകളിലെ ചർച്ചകൾ, ഇതെല്ലാം പരിശോധിച്ചു നോക്കിയാൽ നിയമസഭ പാസാക്കിയ ബില്ലിന് അനുമതി നൽകുന്നതിൽ ഗവർണർക്ക് ഒരുവിധ വിവേചനാധികാരവുമില്ലെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതൊക്കെ മറന്നുകൊണ്ടാണ് ഒരു പ്രസക്തിയുമില്ലാത്ത ആലങ്കാരിക പദവിയിലിരിക്കുന്ന ഗവർണർ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിൻ്റെ പ്രവർത്തനം തടയാൻ ഓരോ തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുകയും തിരിച്ചറിയുന്നുണ്ടെന്ന് ഖാൻ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ അതായിരിക്കും നല്ലത്.